Hi dears, എല്ലാവർക്കും മമ്മി ആൻഡ് മീയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഗാർഡനിൽ ചെയ്തിട്ടുള്ള ഒരു ചെറിയ കാര്യമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഇടാറൊന്നുമില്ല. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ചോദിച്ചു വീഡിയോ നിർത്തിയോ എന്നൊക്കെ. അപ്പോൾ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ ഓരോ കാര്യങ്ങളെ കൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും പെട്ടെന്നൊരു വീഡിയോ ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഇരുട്ടാവുന്നതിന് മുമ്പ് തീർക്കാവുന്നൊരു ചെറിയ കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേസ്റ്റ് ആയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുള്ളത്. ആ ഒരു പാത്രത്തിൽ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോട്ട് അടിച്ചിട്ട് നമ്മൾ ഉണങ്ങിയ ശേഷം വേണം അടുത്തത് അടിക്കാൻ. അപ്പോൾ അതിനുള്ളൊരു ടൈമൊന്നുമില്ല, ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കോട്ട് അടിച്ച് ഉണങ്ങിയിട്ട് പിന്നെ അടുത്തടിക്കുക, അങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ആ പെയിൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് ഒരു കാർട്ടൂൺ പോലെ കണ്ണും അങ്ങനെയൊക്കെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണങ്ങിയ ശേഷം ചെയ്യുക കേട്ടോ. അതൊക്കെ കയ്യിലൊക്കെ ഒട്ടി പിടിച്ചിട്ട് നമുക്ക് വരയ്ക്കാനൊക്കെ നന്നേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ വരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗാർഡൻ്റെ ഇടയിലാണ് നമ്മളൊരു PVC pipe പിടിപ്പിച്ചിട്ടുണ്ട്. അതിലേക്കാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ഒരു പാത്രം വെക്കാം. ഏത് ഭാഗത്തേക്കാണ് ഈ ഒരു ഫേസ് വരേണ്ടത് വെച്ചാൽ ആ രീതിയിൽ ആക്കി കൊടുക്കുക. അതിന് നമുക്കതിലേക്ക് മണ്ണൊക്കെ നിറച്ചിട്ട് ചെടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഈ ഒരു ചെടിയാണ്. അതായത് ഈ ഒരു ചെടിയുടെ പ്രത്യേകത പറഞ്ഞാൽ കുറച്ചൊരു ഡാർക്ക് കളറാണ്. അതായത് ഒരു ബ്ലാക്കിനോട് അടുത്തൊരു കളറാണ് ഈ ചെടിയുടെ ഇലകളൊക്കെ. അങ്ങനെ നീണ്ടു നിൽക്കും നമ്മളെ മുടി പോലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മളതിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടെ ഇതിപ്പോൾ നല്ല ബുഷിയായിട്ട് വന്നാൽ ശരിക്കും നമ്മൾ മുടി ഇങ്ങനെ വെട്ടിക്കൊടുക്കാത്ത രൂപത്തിലിങ്ങനെ നിൽക്കും. നമ്മളിങ്ങനെ വെട്ടിക്കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അങ്ങനെ ചെയ്യാൻ പറ്റിയൊരു ചെടിയാണിത്. അപ്പോൾ നന്നായിട്ട് വളർന്നാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഏതായാലും നമ്മൾ ആ ഒരു ചെടി അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വർക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ട്, വീഡിയോ ഇനിയും കാണാൻ ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അപ്പോൾ എന്നും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.